ഹായ് എവരിവൺ, Shivadam Tarot-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി സേഫായി ഹെൽത്തി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നതും അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത് എന്താണ്? അപ്പോൾ ഇവിടെ ഓവറോൾ എനർജി വന്നത് ഒരു ത്രീ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ത്രീ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി എന്ന് പറയുന്നത് ഇപ്പോൾ അവർ മറ്റുള്ളവർ പറയുന്നതിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അവർ പറയുന്നത് ഒരു തേർഡ് പാർട്ടി എനർജിയിൽ പെട്ടുപോയി, തേർഡ് പാർട്ടി എനർജിയിൽ പെട്ടുപോയത് കൊണ്ട് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായി എന്നാണ് അവർ മറ്റുള്ളവരോട് പറയുന്നത്. അപ്പോൾ അവരുടെ മനസ്സിലുള്ള കാര്യം എന്നാൽ എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ കേൾക്കണം, നിങ്ങളെ അറിയണം. അപ്പം ചിലപ്പോൾ നിങ്ങളൊരു കോളിനോ ഒരു മെസ്സേജിനോ നിങ്ങളെന്ത് സംസാരിക്കുമോ, നിങ്ങളങ്ങോട്ട് വിളിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രതീക്ഷയിൽ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ എപ്പോഴും ഫോണിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ ഓർത്തിരിക്കുന്നുണ്ടാവും. അപ്പം ഒരു കോളോ മെസ്സേജോ ഒരു ഇമെയിലോ എന്തെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയാക് സൈൻസ് എന്ന് പറഞ്ഞാൽ Leo, Aries, Pisces, Aquarius, Gemini, fire energy രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പം ചിങ്ങം, മേടം, മീനം, കുംഭം, മിഥുനം, മേടം, ചിങ്ങം, ധനു. നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 5, 13, 8, 7, 10, 19, 20. അപ്പോൾ ഇവിടെ കാണുന്ന എനർജി എന്ന് പറഞ്ഞാൽ അവരിപ്പം മറ്റുള്ളവരോട് പറയുന്നതിൽ അവരുടെ മനസ്സിൽ ചിന്തിക്കുന്നില്ല. മറ്റുള്ളവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഞാൻ ചീറ്റിങ് ചെയ്യേണ്ട ഒരവസ്ഥ ചീറ്റിങ്ങിൽ പെടുത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ പല പ്രശ്നങ്ങളും ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ അതിൽ നിന്നൊക്കെ മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, കഴിഞ്ഞതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാത്തിൽ നിന്നും മാറിപ്പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ എല്ലാ കാര്യത്തിലും എൻഡിങ് വേണം, ഒരു എൻഡിങ് വേണം എന്ന് ചിന്തിക്കുന്നുണ്ട്, ജഡ്ജ്മെൻറ്റ് വേണം ചിന്തിക്കുന്നുണ്ട്. അവർ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നതിലും നിങ്ങൾ അവരുടെ അടുത്തേക്ക് ചെല്ലും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അവർ വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് അവർ മറ്റുള്ളവരോട് പറയുന്നത്. അവർ പല ജീവിതത്തിലുണ്ടായ പല അടിപിടി പ്രശ്നങ്ങളൊക്കെ മറന്ന് എല്ലാം മറന്ന് എല്ലാത്തിൽ നിന്ന് പോകാൻ, പിന്മാറി പോകാൻ തന്നെ ശ്രമിക്കുന്ന വ്യക്തി. അവരുടെ ഭാഗത്ത് നിന്ന് ചീറ്റിംഗ് ഉണ്ടായെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അവർ ചീറ്റ് ചെയ്തതാണെന്ന് അവർക്ക് സ്വയം മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എല്ലാം എൻഡാക്കാൻ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. അവരൊരു ജഡ്ജ്മെൻറ്റ്, ഇതുവരെ ഉണ്ടായ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ജഡ്ജ്മെൻറ്റ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരൊരു പുതിയൊരു ജീവിതം, പുതിയ ഒരു മുന്നോട്ടുള്ള ഒരു പുതിയ ജീവിതത്തെ അവർ കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു സന്തോഷകരമായ ജീവിതം, ഒരു ഏറ്റവും ജീവിതത്തിൽ തന്നെ നിങ്ങളായിരുന്നു അവരുടെ ജീവിതത്തിലെ പ്രകാശം. നിങ്ങളുണ്ടായില്ലെങ്കിൽ അവർക്ക് ഒരു ജീവിതത്തിലൊരു വെളിച്ചവും ഉണ്ടാവില്ല, ഫുൾഫിൽമെൻറ്റിൽ എത്താൻ സാധിക്കില്ലെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ജഡ്ജ്മെൻറ്റിനെ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് അവർ മറ്റുള്ളവരുടെ, നിങ്ങൾ ഇല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചവും ഉണ്ടായില്ല, എല്ലാം അന്ധകാരത്തിൽ പെട്ടു പോകും, എല്ലാം നഷ്ടപ്പെട്ടു, അവരുടെ ജീവിതം മുഴുവനായിട്ട് നഷ്ടപ്പെട്ടു പോകും, അവർ മരിക്കേണ്ട ഒരവസ്ഥ വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അവർ മറ്റുള്ളവരോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ന്യായം വേണം. അവരുടെ ഭാഗത്ത് തെറ്റുണ്ടായെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ തെറ്റിൽ നിന്ന് അവർ പിന്മാറാൻ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. അവർ ഒരുപാട് വെയിറ്റ് നിങ്ങളെ പ്രതി വരും എന്നുള്ളൊരു പ്രതീക്ഷ അവരിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ജഡ്ജ്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നോക്കാം എന്താണെന്ന്. ഫൈവ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായി അവരുടെ മനസ്സ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളാണ് അവർ മറ്റുള്ളവരോട് പറയുന്നത്. അപ്പം അപ്രതീക്ഷിതമായിട്ട് അവർ തന്നെ പറയുന്നു, അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇത്തരം ഒരു ടവർ മൂവ്മെൻറ്റ് ജീവിതത്തിൽ വരുമെന്ന്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പ്രശ്നമാണിപ്പോൾ ഇപ്പം അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അവർ അവരുടെ മനസ്സിലുള്ള എല്ലാ മണിമാളികകളും അവർ കെട്ടിപ്പടുത്തി ഉയർത്തിയ ജീവിതങ്ങളും എല്ലാം ഒന്നാകെ പാടെ തകിടം മറിഞ്ഞ് വീണു എന്നാണ് കാണുന്നത്. അവരുടെ അടുത്തുള്ള പ്രശ്നമാണെന്ന് അവർക്ക് തിരിച്ചറിയുന്നുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ നിങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷയുടെ വെളിച്ചത്തേക്ക് നോക്കി നിൽക്കുന്നു. അപ്പോൾ ഇവിടെ രണ്ടിലും അവർ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അവരുടെ ഭാഗത്ത് തെറ്റാണ് ഉണ്ടായത്. അവർ ഒരുപാട് പ്രകാശത്തിലേക്ക് നോക്കിയിരിക്കുന്നു. അവർ പ്രാർത്ഥിക്കുന്നു. അവർ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നാണ് അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വരണമേ എന്ന് അവർ പിന്നെ പിന്നെ നിങ്ങളുടെ വരവിനുമായിട്ട് അവർ കാത്തിരിക്കുന്നു, സന്തോഷിക്കുന്നു, അവർ പ്രാർത്ഥിക്കുന്നു, നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ജീവിതത്തിലെ പല നെഗറ്റീവായ സാഹചര്യങ്ങളുമാണ് അവരെ ഇത്തരം ഒരവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത് എന്നാണ് കാണുന്നത്. അവരെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഓറയുണ്ടെങ്കിലും നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം അവരിലുണ്ടായിരുന്നു. പക്ഷെ അത് അധികം ഒന്നും അകത്തേക്ക് വന്നില്ല, പുറത്ത് തന്നെയാണ് നിൽക്കുന്നത്. അതിൽ നിന്നൊക്കെ എങ്ങനെയെങ്കിലും ഒരു വെളിച്ചം വരണേ, പ്രകാശത്തിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് കാണുന്നത്. ഇതുവരെ ഉണ്ടായ പ്രശ്നങ്ങളിൽ ഒരു മാറ്റം വരണമേ എന്നവർ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു കിങ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജി. അപ്പോൾ പഴയതിൽ നിന്നൊക്കെ മാറി, പഴയ ജീവിത സാഹചര്യങ്ങളെല്ലാം മാറി ഒരു പുതിയ ഒരു സ്റ്റെബിലിറ്റി വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് സാമ്പത്തികമായാലും ഏത് രീതിയിലൊരു ഗ്രോത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഈഗോയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് താന്ന് തരാൻ തയ്യാറല്ലാത്തൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർക്ക് സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ടുണ്ട്, പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സാമ്പത്തികം വരണം, അവർക്ക് ഗ്രോത്ത് വേണം, സ്റ്റെബിലിറ്റി വേണം, ഇതൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഒരു ഈഗോയുള്ള വ്യക്തിയാണ്. മനസ്സിലെ പല കാര്യങ്ങളും അവർ തുറന്നു പറയില്ല. മനസ്സിൽ ഒരുപാട് സ്നേഹമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പം വിഷമിച്ച് പിന്തിരിഞ്ഞ് നിൽക്കുന്നത്. അവർ മനസ്സിൽ ഒരുപാട് സ്നേഹമുള്ള വ്യക്തിയാണ്. പക്ഷെ അവർക്ക് അത് തുറന്ന് കാണിക്കാൻ മടിയാണ്, പുറത്ത് പറയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ സ്നേഹം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി അവരെ അടുത്തേക്ക് ചെല്ലണം. അതുകൊണ്ടാണ് അവർ പിന്തിരിഞ്ഞ് നിൽക്കുന്നത്, പല കാര്യങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് നിൽക്കുന്നത്. അവരൊരു സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ഗ്രോത്ത് ആഗ്രഹിക്കുന്നുണ്ട്, മുന്നോട്ടുള്ള ജീവിതത്തിന് ഒരു സക്സസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സിലുള്ള കാര്യങ്ങളാണിത്. ആദ്യമുള്ളത് അവർ പുറമെ മറ്റുള്ളവരോട് പറയുന്ന കാര്യങ്ങൾ, അവരുടെ ഭാഗത്തുണ്ടായ ചീറ്റിംഗ് എനർജി. അപ്പോൾ ഒരു ചീറ്റിംഗ് സെവൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പം കറക്റ്റ് കിട്ടി. അവരുടെ ജീവിതത്തിൽ ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം, ചീറ്റിംഗ് കിട്ടിയതായിട്ടാണ് കാണുന്നത്. ആരും അവരെ ചീറ്റ് ചെയ്തു, അവരുടെ ജീവിത സാഹചര്യത്തെ ചീറ്റ് ചെയ്തു, അവർ പല നെഗറ്റീവ് എനർജിയും ഉണ്ടാക്കി. ഇവിടെ ഈ ഇതിലുമുണ്ട് ഒരു നെഗറ്റീവ് എനർജി അവരുടെ ജീവിതത്തിലേക്ക് വരുത്തി വെച്ചു. അതാണ് ഈ ഡെവിൾ എനർജി. ഈ ഡെവിൾ എനർജി കാരണമാണ് അവർ ഈ ഇത്തരം പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടത്. അപ്പം അതിൽ നിന്ന് മാറാൻ അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പല തെറ്റുകളും അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പല കാര്യങ്ങളും എൻഡാക്കാൻ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ അത് തന്നെയാണ് കാണുന്നത്. ഞാൻ ഈ ഡെവിൾ എനർജിക്ക് ഒരു ക്ലാരിഫൈ ചെയ്ത് നോക്കിയാൽ അപ്പം എംപററിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെ സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ള, നല്ല എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരു തരത്തിലുള്ള വ്യക്തിയാണ്. പക്ഷേ ഇവരുടെ ഈഗോ ഒന്നിനും സമ്മതിക്കും, ഒന്നാമത് ഈ വ്യക്തി താന്ന് തരാൻ സമ്മതിക്കില്ല. അവരുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ അവർ തയ്യാറല്ല. മുന്നോട്ടേക്ക് പോകാൻ അവർ മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, നല്ല ജീവിതം വേണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാം അവരുടെ മനസ്സിലാണുള്ളത്, എല്ലാ കാര്യങ്ങളും അവരുടെ മനസ്സിലുണ്ട്. അവർക്ക് ഒരു താന്ന് തരാൻ പറ്റാത്ത ഒരു വ്യക്തി. അപ്പം നിങ്ങൾ ചിലപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ അവരുടെ അടുത്തേക്ക് ചെല്ലും എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ നിങ്ങൾ അവരെ വിളിക്കും. ഇവിടെ കണ്ടല്ലോ, ഇതിൽ തന്നെയാണോ നിങ്ങൾ അവരെ വിളിക്കുമെന്നുള്ള പ്രതീക്ഷ, പിന്നെ അങ്ങനെ ഒരു പ്രതീക്ഷ ഉള്ള ഓവറോൾ എനർജി വന്നത്. ഒരു കോളിനോ മെസ്സേജിനോ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പം പിന്നെ ഇങ്ങോട്ട് വിളിക്കാൻ അവർക്ക് അവരുടെ എന്താണ് വില ഇടിഞ്ഞു പോകും. അവർക്ക് ഒരു ഈഗോ ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർ താന്ന് തരാൻ തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ട് അവർ നിങ്ങളുടെ കോളിനോ മെസ്സേജിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിങ്ങൾ വരും എന്നുള്ള പ്രതീക്ഷ. അവർ പല കാര്യങ്ങളും അവസാനിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. ആ തീരുമാനം ഉറച്ച അവരെടുക്കുന്ന എന്ത് തീരുമാനമായാലും അത് ഉറച്ച തീരുമാനമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ തീരുമാനത്തിൽ തന്നെ അവർ നിൽക്കും. എന്ത് തന്നെയാണ് മനസ്സിൽ എന്ത് വേദനയുണ്ടെങ്കിലും, ഹൃദയം ആര് പുറത്ത് കുത്തി പരിക്കേൽപ്പിച്ചാലും അവർ മനസ്സുറപ്പുള്ള വ്യക്തിയാണ്. ആ വേദന അവർ സഹിച്ചു നിൽക്കും. അത്രയ്ക്കൊരു പവറുള്ള വ്യക്തിയാണ്. പിന്നെ അവരുടെ ഈഗോ ഒന്നിനും അവരെ സമ്മതിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അവർ ഒരു പുതിയ ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പുതിയ ജീവിതത്തിലേക്ക് കടക്കണം, പുതിയ ജീവിതം വേണം, സന്തോഷമുള്ള ഒരു ജീവിതം വേണം, അത് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കാനാണ് അവർ മനസ്സിൽ ചിന്തിക്കുന്നത്. അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുമെന്ന ഉള്ളൊരു പ്രതീക്ഷയാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കും എന്നുള്ള പ്രതീക്ഷ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് പുറത്ത് പറഞ്ഞില്ലെങ്കിലും അവർ ഈ അവസ്ഥയിലായിരിക്കുന്നത്. അവർക്ക് ഉറക്കം കിട്ടുന്നില്ല, സമാധാനം കിട്ടുന്നില്ല, സ്വസ്ഥത കിട്ടുന്നില്ല. സ്നേഹത്തിന് വേണ്ടി അവർ യാചിക്കുന്നു. അവർക്ക് ഒന്നിനും പറ്റാത്തൊരവസ്ഥ, അവർക്ക് ആരോട് പറയാൻ കഴിയുന്നില്ല. ഏതോ ഒരു കൂട്ടിൽ പിടിച്ചിട്ടൊരവസ്ഥ, ഒറ്റപ്പെട്ടൊരവസ്ഥ, ആരും ചോദിക്കാനോ പറയാനോ പോലും ആരും ഇല്ലാത്തൊരവസ്ഥ, അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് സ്നേഹമുള്ള വ്യക്തി, മനസ്സ് നിറയെ സ്നേഹമുള്ള വ്യക്തിയാണ്. അപ്പോൾ ഈ സ്നേഹമുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നത്, നിങ്ങളെ നോക്കി ഇരിക്കുന്നത്. നിങ്ങൾ വരും എന്നുള്ള പ്രതീക്ഷ അവരിൽ ഇപ്പോഴുമുണ്ട്. അത് അവർ നിങ്ങളെ വിട്ട് കളഞ്ഞില്ല എന്നാണ് കാണുന്നത്. നിങ്ങളൊരിക്കലും അവർ വിട്ട് കളഞ്ഞിട്ടില്ല. അവർ മനസ്സിൽ നിങ്ങൾ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി അവർ കാത്തിരുന്നു. മനസ്സ് നിറയെ സ്നേഹം നിങ്ങൾക്ക് തരാൻ വേണ്ടി അവർ കാത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങൾക്കും ജഡ്ജ്മെൻറ്റ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
അവരൊരു മജീഷ്യന്റെ പവറുള്ള വ്യക്തിയാണ്. പല കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള കഴിവുള്ള വ്യക്തി. അത് പല നെഗറ്റീവായ കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു പെട്ടിട്ട്, അപ്പം അങ്ങനെയൊരു ജീവിതത്തിൽ മാനിഫെസ്റ്റേഷൻ, ഒരു മജീഷ്യന്റെ എനർജിയിൽ പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ വന്ന് പെട്ടിട്ട്, അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വേണം. ഇത് മാറ്റിയെടുക്കാനുള്ള പവറും ഇവർക്കുണ്ട്. അപ്പോൾ ആ നെഗറ്റീവ് എനർജിയെ മാറ്റാനുള്ള കഴിവും ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ജഡ്ജ്മെൻറ്റ് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിനും ജഡ്ജ്മെൻറ്റ് കൂടിയേ തീരൂ. മുന്നോട്ടുള്ള ജീവിതത്തിന് അവർ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് കാണുന്നത്. ജഡ്ജ്മെൻറ്റ് വേണം എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നു, കരഞ്ഞ് ദൈവത്തിനെ വിളിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികളെ ആ അസുഖമൊക്കെ പിടിച്ച് എന്തെങ്കിലും ആക്സിഡൻറ്റോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയും കാണുന്നുണ്ട് ഇവിടെ. പല വ്യക്തികളും എക്സ്ട്രാ മെരിറ്റൽ അഫെയറിലേക്ക് പോകാൻ കാരണം പാർട്ട്ണർക്ക് ഒരു ഏത് പാർട്ട്ണറായാലും അവർക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാകും. അപ്പം പാർട്ട്ണറിന്റെ കൂടെ മാനസികവും ശാരീരികവും വൈകാരികവും ആത്മീയവുമായ എല്ലാ കാര്യങ്ങളും, അതായത് ആ വ്യക്തി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാകും ജീവിതത്തിൽ. അവരുടെ സന്തോഷങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ വിഷമങ്ങൾ, പുറത്തു പോയാലുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും മനസ്സിലാക്കി അത് ഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത കൊണ്ടാണ് അവർ അതിനൊരു സമാധാനത്തിനും സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ഒരവസ്ഥ വരുന്നത്. അപ്പോൾ സ്വന്തം സുഖവും സന്തോഷവും എന്നതിലൊരു പാർട്ട്ണറുടെ മാനസികാവസ്ഥ അറിഞ്ഞിരിക്കേണ്ടതാണ്. എല്ലാ രീതിയിലും പാർട്ട്ണറുടെ സന്തോഷം തന്റെ സന്തോഷമായി മാറണം. ഞാൻ കാരണം ഒരാൾക്ക് സന്തോഷമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് കണ്ടിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.